തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചുമൂടിയെന്ന പരാതിയിൽ Munnar പഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ പ്ലാന്റിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. നായ്ക്കളെ കുഴിച്ചുമൂടിയെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് കുഴിച്ച് പരിശോധന നടത്തുകയാണ് പോലീസ്. ജയനസ് രാജു വിവരങ്ങൾ വേണ്ട. ജയൻ, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു പരാതി വരുന്നത്. വന്ധ്യംകരണം എന്ന പേരിൽ കൂട്ട പിടികൂടി ജീവനോടെ കുഴിച്ചുമൂടിയെന്നാണ്. എന്തെങ്കിലും ഈ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ദിവിഷ്, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് പരിശോധന ആരംഭിച്ചത്. ഇതുവരെ അത്തരത്തിൽ ഈ നായ്ക്കളുടെ ശരീരഭാഗങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഈ സംശയിക്കപ്പെടുന്ന സ്ഥലത്ത് മണ്ണ് നീക്കിയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അവിടെ ഒരു കുഴി എടുത്തതായി തോന്നുന്നുണ്ട്, കാരണം ഇളകിയ മണ്ണാണ്. മറ്റ് തെളിവുകളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. നൂറ്റി എഴുപത്തി ആറോളം തെരുവ് നായ്ക്കളെയാണ് പിടികൂടിയത്. ഇവയെല്ലാം കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന ഒരു വിവരം എന്നുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഈ സംശയിക്കപ്പെടാ ഇത് ഇതുവരെ കുഴിച്ച ഭാഗത്തൊന്നും ഇത്തരത്തിൽ നായ്ക്കളുടെ ശരീരഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പോലീസ് നേരെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായും എ ബി സി സെന്റർ ഇല്ല ജില്ലയിൽ എന്നുള്ളതാണ്. അപ്പം ഈ തെരുവുനായ പ്രശ്നം അതിരൂക്ഷമായി നിൽക്കുകയും അതോടൊപ്പം തന്നെ ഇതിനെ നിയന്ത്രിക്കാൻ, ഈ തെരുവുനായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാൻ മറ്റൊരു സംവിധാനവും ഇല്ലാതിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്ത്.
ശരി ശരി.